പിന്നെ ആ അണ്ണ ഒരു മോതിരം വാങ്ങിച്ചിടാൻ പറഞ്ഞൊക്കെ ഇന്നുവരെ മോതിരം വാങ്ങിച്ചു പോലും ഇട്ടിട്ടില്ല. ഇത് കിട്ടിയിട്ടേ ഉള്ളെന്ന് പറഞ്ഞിട്ട് അന്നേരം കൈ കിട്ടിയപ്പോഴേ പറഞ്ഞു ഒരു സ്വർണ്ണ മോതിരം കൊടുക്കാതിരിക്കാം.
വേണമെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാതിരുന്നൂടായിരുന്നു.
പക്ഷെ അങ്ങനെ ചെയ്തില്ല.
പക്ഷെ അങ്ങനെ ചെയ്തിട്ട് ചെയ്യണ്ടല്ലോ. തൂമ്പയ്ക്ക് നമ്മൾ ഇങ്ങനെ കല്ലിങ്ങനെ ഇളക്കി ഇങ്ങനെ മാറ്റി ഇങ്ങനെ മാറ്റി ഇങ്ങനെ എടുത്തപ്പോ അതിന്റെ കൂടെ കുറെ മണ്ണും കൂടെ വന്നു. ആ മണ്ണ് വന്നപ്പോ ഈ ചാക്കിലോട്ട് കല്ലും അന്നേരം അത് ചാക്കിലോട്ട് ഇങ്ങനെ കോരി വെച്ചപ്പോ ഇതിനകത്തിരിക്കും.
ചാക്കിനകത്ത് കോരി വെച്ചതോ, കോരി വെച്ചതിന്റെ അകത്തുനിന്നാ ചേച്ചി എടുത്ത്.
അപ്പൊ അതിൽ നിന്ന് ആ മണ്ണും ഇതുമായിട്ട് ചാക്കിലോട്ട് ഇങ്ങനെ ഇട്ടപ്പോ ആ മണ്ണുമായിട്ട് ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നു.
ചാക്കിലെന്നാ കിട്ടിയ.
അപ്പൊ ഇങ്ങനെ കിടന്ന ആ സാധനം എടുത്ത് ഇങ്ങനെ മണ്ണുമായിട്ട് കിടന്നതിനെ തട്ടി നോക്കി എടുത്തപ്പോഴാ യഥാർത്ഥത്തിൽ ഇത് ആ പേര് കാണുന്നത്. പേര് കണ്ടത് കൊണ്ടാണ് വിവാഹമോതിരമാണെന്നുള്ളതും പ്രത്യേകിച്ചും കൊടുക്കാൻ തന്നെ പറഞ്ഞ നമ്മുടെ താലി പോലല്ലേ ഉള്ളൂ വിവാഹമോതിരം.
ഇത് സ്വർണമാണെന്നും വിചാരിച്ചു.
അപ്പൊ അത് അവരുടെ ഒരു ആ ഒരു ഇത് കൊണ്ടാ സന്തോഷമില്ല. കാരണം വെച്ചാൽ നമ്മളുടെ കയ്യിൽ അതിരിക്കേണ്ട കാര്യമില്ലല്ലോ.
വിവാഹമോതിരമായിരുന്നു അല്ലേ?
ആയിരുന്നു വിവാഹമോതിരമായിരുന്നു.
ഏരിയയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, അറിയാവുന്ന കാര്യമാ. ഒരു പ്രാവശ്യം ഇതുകൊണ്ട് ഓണപ്പരിപാടി നടക്കുമ്പോ ഇവിടെ നീന്തലും ഒക്കെ ആയിട്ട് അവര് രസത്തിന് അങ്ങനെ നീന്തി കഴിഞ്ഞ് ചേറും ഒക്കെ കയ്യിലെന്നും പറഞ്ഞ് കൈ സോപ്പിട്ട് കഴുകിയിട്ട് കുടഞ്ഞതാ. കുടഞ്ഞ വഴിക്ക് ആ മോതിരം കുളത്തിൽ പോയി. 4-5 ദിവസത്തേന് പിന്നെ കുളത്തിൽ തെരച്ചിലും ഒക്കെ ആയിട്ട് അത് കിട്ടിയില്ല. വെള്ളം വറ്റിക്കാൻ പറ്റത്തില്ല, അത്രയും വെള്ളം ഉണ്ട് ഈ കുളത്തില്. പിന്നെ ഈ കുറെ പേരെ നിർത്തി ചേറൊക്കെ വാരിയൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. 4-5 ദിവസത്തേനേ തെരച്ചിലായിരുന്നു, അന്നൊന്നും കിട്ടിയില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കിറ്റാച്ച് വെച്ച് ചേറ് കോരി ഇട്ട് ആ വഴിക്കെങ്ങാണ്ട് വന്ന് കിടന്നതാ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ തോടുപണി ചെയ്തു. അന്നേരം വെള്ളം ഉള്ളായിരുന്നതും കൊണ്ട് ഇത്ര ഇതായിട്ട് കിട്ടിയില്ല. ഇപ്രാവശ്യം അവർ കല്ലിളക്കി കല്ലിന്റെ കീഴിൽ നിന്ന്
കല്ലിനടിയിലാ അത് ഇങ്ങനെ തട്ടിയിരുന്നതാ.
ഇരുന്നു.
കാരണം വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ചേറായിട്ട് കിടന്നേല്ലേ,
ഇങ്ങനെ
ഇത്രയും മണ്ണുണ്ടായിരുന്നു ഇവിടെ.
ഇപ്പൊ ഇത്രയും താഴ്ചയിലായില്ലേ, മണ്ണ് കോരി അത്രയും താഴ്ചയിലായി.
ചേച്ചി ഇങ്ങനെ പിന്നെ മോതിരം എടുത്ത് കയ്യിൽ ഇങ്ങനെ വെച്ചപ്പോഴേ സ്വർണ്ണം എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, അയ്യോ ഉണ്ണിയണ്ണന്റെ മോതിരം. കാരണം അത്ര ഇതായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാ.
പേര് പക്ഷെ പേര് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ചിലപ്പോ അറിയത്തില്ലല്ലോ. പേര് പറയുമ്പോ വേറൊരാൾ പറയത്തില്ല അവരുടെ മോതിരം വന്ന.
ആ പേര് നോക്കി
അപ്പൊ അവരെ തന്നെ അറിയിപ്പിച്ചിട്ട് പേര് ചോദിക്കും.
ആ മോതിരത്തിന് ഒരു താലിയെ പോലെ വിലയുള്ളതാന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പോഴതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം.
ചേച്ചിക്ക് വേണമെങ്കിൽ ആരും കാണാതെ അങ്ങനെ കുനിഞ്ഞെടുക്കാം. പക്ഷെ ആ ഇത് ചെയ്തില്ല. അന്നേരം കൈ കിട്ടിയപ്പോഴേ പറഞ്ഞു ഒരു സ്വർണ്ണ മോതിരം കൊടുക്കാതിരിക്കാം.
വേണമെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാതിരുന്നൂടായിരുന്നു.
പക്ഷെ അങ്ങനെ ചെയ്തില്ല.
പക്ഷെ അങ്ങനെ ചെയ്തിട്ട് ചെയ്യണ്ടല്ലോ.
പോരാങ്കി അതൊരു പിന്നെ
സത്യം പറഞ്ഞാൽ സ്വർണ്ണമാക്കി വെച്ചേക്കുമല്ലായിരുന്നു ആദ്യം. ഈ അല്ലാതെ ഒക്കെ ഉള്ള എന്തെങ്കിലും മോതിരത്തിൽ വരവ് അങ്ങനെ തോടല്ലേ ഒഴുകി വന്നേന്ന് ആദ്യം വിചാരിച്ചു.
ഇല്ല ഇല്ല സ്വർണ്ണ
പക്ഷെ
അല്ല, എന്നാലും
മോതിരം എന്നും പറഞ്ഞോണ്ടാ ചേച്ചി എടുക്കുന്നത്.
പിന്നീട് ഇങ്ങനെ ചേച്ചി ഇങ്ങനെ ഇതെന്ത് വന്ന ഇതെന്തോ എനിക്കൊരു സാധനം കിട്ടിയെന്നേ പറയുള്ളൂ ആദ്യം. മോതിരം എന്നല്ല പറയാം, എനിക്കൊരു സാധനം കിട്ടി, പിന്നെ അത് മോതിരം എന്ന് പറയുന്നത്.
അത് പേര് കണ്ടപ്പോ മനസ്സിലായി സ്വർണമാന്ന്.
ആ
അതൊരു
എത്ര പവനുണ്ടായിരുന്നു?
മുക്കാപ്പവൻ.
വിവാഹമോതിരം എന്നറിഞ്ഞപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി?
നമുക്ക് സന്തോഷമില്ല, കാരണം
ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന്.
ആ വിവാഹമോതിരമാണ്, അത് അന്നേ അറിയാവുന്നതായിരുന്നു, നേരത്തെ അറിയാം.
നമ്മുടെ കയ്യിൽ നമ്മുടെ
വിവാഹമോതിരം അന്ന് പോയപ്പോഴേ അറിഞ്ഞ കാര്യം അത്.
അതിന്റെ വേദന എല്ലാവർക്കും അറിയാം.
വിഷമം തോന്നി. ഒരു ചടങ്ങിന് വേണ്ടി ചെയ്യുന്ന ഒരു മോതിരം അല്ലെ താലി നഷ്ടപ്പെടുമ്പോൾ അതിന്റെതായിട്ടുള്ള
നമുക്കുള്ള സംഭവമല്ലേ.
പിന്നെ ആ അണ്ണ ഒരു മോതിരം വാങ്ങിച്ചിടാൻ പറഞ്ഞൊക്കെ ഇന്നുവരെ മോതിരം വാങ്ങിച്ചു പോലും ഇട്ടിട്ടില്ല. ഇത് കിട്ടിയിട്ടേ ഉള്ളെന്ന് പറഞ്ഞിട്ട് അത് അത്രേ ഇതുണ്ട്, അതുകൊണ്ട് അത് ഇന്ന് കിട്ടിയതും.
ഒരുപാട് വർഷമായിട്ട്
ആന്നു
പട്ടാഴിയമ്മ യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടാനുള്ള കാരണം
ചെയ്തിട്ട്.
അത്
പട്ടാഴിയമ്മയായിരിക്കും. അത് നമ്മൾ അതല്ലേ വിശ്വസിക്കുന്നത്. അപ്പൊ അത് നമ്മൾ മറക്കാൻ പറ്റത്തില്ലല്ലോ.
ആന്നു
ദേവിയുടെ ആ ഒരു ഇത്, അവരുടെ പ്രാർത്ഥനയും സത്യമുള്ളൊരു മുതലല്ലേ, അതുകൊണ്ട് അത് തിരിച്ചു കിട്ടി.
അവര് വന്നിട്ട് എന്ത് പറഞ്ഞു?
അവർക്ക് സന്തോഷം.
സന്തോഷം. അണ്ണൻ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല, ഗൾഫില.
ഈ മോതിരം കിട്ടിയ ആ സമയത്ത് തന്നെ അവർ നമ്മളെ കൃത്യമായിട്ട് അറിയിച്ചു. അപ്പം തീർച്ചയായിട്ടും ഒരു വിവാഹ മോതിരമാണെന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവർ തന്നെ ആളിനെയും കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ തന്നെ ഞാൻ പ്രസിഡന്റിനെ അറിയിച്ച് പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ വന്ന് നമ്മളെ ആളിന് തന്നെ അത് കൃത്യമായിട്ട് കൈമാറി. തീർച്ചയായിട്ടും ഈ വാർഡിലെ മെമ്പർ എന്ന നിലയിൽ വളരെ അഭിമാനകരമായ മുഹൂർത്തമാണ്. കാരണം ഇത്തരത്തിൽ നമ്മുടെ ഈ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് മാതൃകാപരമായ ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം, അഭിമാനമുണ്ട്. അവരെ മുഴുവൻ പേരെയും ഞാൻ അതിൻ്റെ പേരിൽ അഭിനന്ദിക്കുകയോട് ചെയ്യുകയാണ്.